ഉൽപാദനം കുത്തനെ ഇടിഞ്ഞതോടെ ഗുണമേന്മയേറിയ ഹൈറേഞ്ച് ഗ്രാമ്പുവിന്റെ വില വർധിച്ചു. കഴിഞ്ഞ വർഷം 800-ന് മുകളിൽ വില ലഭിച്ചിരുന്ന ഗ്രാമ്പുവിന് ഇപ്പോൾ 1000-ത്തിനടുത്ത് വരെ വില ലഭിക്കുന്നുണ്ട്. മുമ്പ് ഗ്രാമ്പുവിന്റെ വില ഇടിഞ്ഞ് 450-നടുത്ത് വരെ എത്തിയിരുന്നു.
ഉൽപാദനം ഇടിഞ്ഞതോടെ ഹൈറേഞ്ചിൽ ഗ്രാമ്പുവിന്റെ വില വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ വർഷം 800-ന് മുകളിൽ വില ലഭിച്ചിരുന്ന ഗ്രാമ്പുവിനിപ്പോൾ 1000-ത്തിനടുത്ത് വരെ വില ലഭിക്കുന്നുണ്ട്. മുൻപ് ഗ്രാമ്പുവിന്റെ വില ഇടിഞ്ഞു 450-നടുത്ത് വരെ എത്തിയിരുന്നു. ഇതേ തുടർന്ന് കർഷകർ പലരും ഗ്രാമ്പു കൃഷി ഉപേക്ഷിക്കുകയും ഗ്രാമ്പു മരങ്ങൾ മുറിച്ചു മാറ്റുകയും ചെയ്തു. വിലയിടിവിന്റെ കാലത്ത് ഗ്രാമ്പുവിന്റെ വിളവെടുപ്പ് കൂലി താങ്ങാനാവാതെ വന്നതായിരുന്നു പല കർഷകരെയും കൃഷിയിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. ഇതിനെ തുടർന്ന് ഗ്രാമ്പുവിന്റെ ഉത്പാദനം കുറഞ്ഞതോടെയാണിപ്പോൾ വിലയിൽ വർധനവുണ്ടായിട്ടുള്ളത്. എന്നാൽ ഉയർന്ന വില ലഭിക്കുമ്പോൾ വിൽപ്പനയ്ക്കെത്തിക്കുവാൻ ഉൽപാദനമില്ലാത്തതാണ് കർഷകർക്ക് നിരാശ നൽകുന്നത്. കമ്പോളത്തിലെത്തുന്ന ഗ്രാമ്പുവിന്റെ അളവിലും വലിയ കുറവുള്ളതായി വ്യാപാരികൾ പറയുന്നു. സംസ്കരിച്ച ഗ്രാമ്പുവിന് നിറം കുറഞ്ഞാലോ ഒടിഞ്ഞാലോ വില കുത്തനെ ഇടിയും. ഹൈറേഞ്ചിലെ കാലാവസ്ഥയിൽ സംസ്കരിക്കുമ്പോൾ നിറം കുറയുന്നതിനാൽ ഗ്രാമ്പുവിന് വില ലഭിക്കാത്ത സാഹചര്യവും കർഷകരെ കൃഷിയിൽ നിന്നകറ്റാൻ കാരണമായിട്ടുണ്ട്. Kerala Vision News, Idukki.